ശ്രീമദ്ഭാഗവതം അഷ്ടമസ്കന്ധം വാമനാവതാരം ഹരിശ്രീ ഗണപതയേ നമഃ. സർവഗുരുക്കന്മാരെയും ധ്യാനിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവത കൂട്ടായ്മയിൽ ദശാവതാര പാരായണത്തിൽ ഇന്ന് വാമനാവതാരത്തിൽ നിന്നും കുറച്ച് ഭാഗം പാരായണം ചെയ്യുന്നു. എവിടെ നിന്നിങ്ങെഴുന്നള്ളത്തിപ്പോൾ ആധിക്യമേറുഭവാൻ തന്നെ ഞാൻ അറിഞ്ഞില്ല. താതനാരെന്നും മാതാവാരെന്നും പേരെന്തെന്നും ഏതൊരു ദിക്കിലധിവസിപ്പൂ ന്യായമെന്നും കൂടെ മറ്റാരുള്ളതെന്നു പുനരകതാരിലൂടെയത് അപേക്ഷയെന്നുള്ളതും എന്നോടെല്ലാം നേരെ ചൊൽക എന്നുള്ളത് കേട്ടുടൻ വടുരൂപി സരനാം മഹാബലിയോടു താൻ ചൊല്ലിടിന. ആ ഞാനൊരു തപോധന നന്ദനൻ നിരാധാരൻ ദീനനായി മഹാത്മാക്കളാധാരമായുള്ളവർ താനേ പോന്നിതു സഖായികളില്ലാരും തന്നെ സാനന്ദം പലയിടത്തും സഞ്ചരിക്കയും ചെയ്യും. പേരവരവരെല്ലാം അന്നന്ന് പലതരം ഓരോരോ നിമിത്തങ്ങൾക്ക് ഓരോന്നേ ചൊല്ലിപ്പോരോ മൂലം.
നിമിത്തങ്ങളവയോരോന്ന് അറിവാനരുതാത ബാലൻ എന്തകോ പറയുന്നത് മഖാമതേ. നീയൊരു മഹാത്മാ ധർമ്മിഷ്ഠൻ എത്രയും നിത്യം മായമെന്നിയേ ദേവബ്രാഹ്മണ പിതൃഭക്തൻ ദാനവാന്വയത്തിങ്കൽ പണ്ടു കീഴുണ്ടായതിൽ താനിവൻ അധികനത്യുത്തമൻ മഹാബലി. ധീനന്മാരപേക്ഷിച്ചതെല്ലാമേ മടിയാതെ ദാനം ചെയ്തിടുന്നു പോലാവോളം ദിനം പ്രതി മഹാബലി. ദീനന്മാരപേക്ഷിച്ചതെല്ലാമേ മടിയാതെ ദാനം ചെയ്തിടുന്നു പോലാവോളം ദിനം പ്രതി. മാനസം തെളിഞ്ഞ് ഏവം എല്ലാവരും ചൊല്ലിയിടുന്നതാനന്ദത്തോടെ കേട്ടു കാൺമാനായി വന്നിടിനേ. ആ ആ ഹരേ കൃഷ്ണ കൃഷ്ണ ആ ഓം നമോ ഭഗവതേ വാസുദേവായ.